അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് SYSൻ്റെ ഒരു സമ്മേളനം മലപ്പുറത്ത് ഒരു ഓഡിറ്റോറിയത്തിൽ നടക്കുകയുണ്ടായി. ആ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ടാണ് എന്നാണ് എന്റെ ഓർമ്മ പേരോട് ഉസ്താദ് ഈ പ്രസംഗിക്കുന്നത്. പേരോട് ഉസ്താദിന്റെ താടിയിലേക്ക് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ ഒന്നോ രണ്ടോ രോമങ്ങൾ മാത്രമേ നരച്ചതായിട്ട് കാണുന്നുള്ളൂ. അത്രയും മുമ്പ് ഉള്ള ഈ പ്രസംഗം, ഞാനിതിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉസ്താദുമാരുടെ ദീർഘദൃഷ്ടി, നമ്മുടെ ഉസ്താദുമാരുടെ ദീർഘദൃഷ്ടിയുടെ ഉദാഹരണമാണ് നമ്മളുടെ ഈ പ്രഭാഷണം, പേരോട് ഉസ്താദിന്റെ ഈ പ്രഭാഷണം. അത് നല്ലവണ്ണം നമ്മളുടെ സംഘടനയിലുള്ള യുവാക്കൾ, നമ്മുടെ സംഘടനാ പ്രവർത്തകർ മനസ്സിലാക്കിയിരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. പേരോട് ഉസ്താദിന്റെ ഒക്കെ വാക്കുകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഷേറെ മുബാറക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ഉടനീളം, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ, അതല്ലെങ്കിൽ ഒരു തല മുതൽ മറ്റേ അറ്റം വരെ ശക്തമായി കൊണ്ട് പറഞ്ഞ് നടന്നിരുന്ന കൂട്ടത്തിൽപ്പെട്ടവരാണ് ഈ നൗഷാദ് മൗലവിയും പമ്പൈസും അതുപോലെ തന്നെ രാമന്തെളിയുമൊക്കെ സജീവമായി കൊണ്ട് നടന്നിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷേ അക്കാലഘട്ടത്തിൽ തന്നെ ഒരു അവർ ഹാഫിളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹാഫിളിനെ ഷെയ്ഖാക്കി നടക്കുന്നുണ്ട് എന്നുള്ള വിവരത്തോടനുബന്ധിച്ചിട്ടായിരിക്കാം ആ പേരോട് ഉസ്താദിന്റെ ആ പ്രസംഗം അവിടെ വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അന്നൊന്നും ഇത് വ്യാപകമായി ഹാഫിൾ കുരുവട്ടൂരി എന്ത് ചെയ്തിട്ടില്ല, പുറത്തിയാടി വരുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഏതായാലും ആവട്ടെ, പേരോട് ഉസ്താദ് അവിടെ വെച്ചുകൊണ്ട് ശക്തമായി കൊണ്ട് പേരോട് ഉസ്താദിന്റെ ആ ഭാഷയിൽ പ്രസംഗിച്ച ആ പ്രസംഗം ഒന്ന് കേൾക്കണം പ്രിയപ്പെട്ടവരെ. അവിടെ വെച്ചുകൊണ്ട് ഈ രാമന്തളി പറഞ്ഞ ആ രാമന്തളി ഹൈക്കോടതിയിൽ കാന്തപുരം ഉസ്താദിനിക്ക് വേണ്ടിക്കൊണ്ട് അബ്ദുസമദ് അൻവരിയും അഥവാ നമ്മളെ പമ്പൈസ് മുസ്ലിയാരും ഇയാളും കൂടെ ഹൈക്കോടതിയിൽ സമീപിച്ചിട്ടുണ്ട്, അനുകൂലമായിക്കൊണ്ട് ഏതറ്റം വരെയും പോകുമെന്നൊക്കെ പറഞ്ഞ ഒരു ഓഡിയോ ക്ലിപ്പും അവിടെ പേരോട് ഉസ്താദ് ഇടുന്നുണ്ട്. അതിനുശേഷം പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, നിങ്ങളെ ആരാണ് ഈ പണിക്ക് ഏൽപ്പിച്ചത്? സത്യാണ്, ഏൽപ്പിക്കാത്ത പണിക്ക് ഇറങ്ങി അവരെന്ത് ഈ ആളാവാൻ നോക്കി. അതൊന്ന് കേട്ടു നോക്കൂ.
ഞാനും എന്റെ പ്രിയ സുഹൃത്ത് അബ്ദുസമദ് അൻവരിയും ചേർന്ന് ഹൈക്കോടതിയിൽ കാന്തപുരം ഉസ്താദിന് അനുകൂലമായി ഞങ്ങൾ തിരുകേശ വിഷയത്തിൽ കക്ഷി ചേർന്നത് നിങ്ങൾ അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇൻഷാ അള്ളാഹ് തിരുശേഷിപ്പിനെതിരെ വരുന്ന ഏത് ശക്തികൾക്കെതിരെയും മുഖം നോക്കാതെ, അവരുടെ കൊടിയുടെ അവരുടെ നിറത്തിന്റെ വ്യത്യാസങ്ങളൊന്നും നോക്കാതെ തന്നെ പ്രതികരിക്കാനുള്ള തീരുമാനവുമായി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ പറഞ്ഞ ആളാരാ അറിയോ? മുഹമ്മദ് രാമന്തളി എന്ന് പറയുന്ന ആളാണ് ഈ പറയുന്നത്. അന്ന് മുഹമ്മദ് രാമന്തളിയും നൗഷാദ് മൗലവിയും പമ്പൈസ് മുസ്ലിയാരും അതുപോലെ തന്നെ നമ്മുടെ ജിഷാൻ മാഹിയും ഇവരെല്ലാവരും പാടെ ഒരൊറ്റക്കെട്ടായി കൊണ്ടുപോകുന്ന ഒരു സമയമാണ്, ഒരൊറ്റക്കെട്ടായി കൊണ്ടുപോകുന്നൊരു സമയമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കാൻ വേണ്ടിക്കൊണ്ട്, അതല്ലെങ്കിൽ അതിന്റെ ഒരു സൈഡിൽ ഒരു ഭാഗത്തിലൂടെ പ്രവർത്തിക്കാൻ വേണ്ടിക്കൊണ്ട് ഹാഫിള് ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നീട് മനസ്സിലായി പോകുന്നുണ്ട് ചില ചില വാക്കുകൾ കേൾക്കുമ്പോൾ. അത് ഇൻഷാ അള്ളാ രാമന്തളിയുടെ പ്രഭാഷണം പിന്നീട് ഇതിന്റെ ശേഷം ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പിന്നെ ഹാഫിള് എത്രമാത്രം ഈ കാന്തപുരം ഉസ്താദിനെ പിന്നെ വിമർശിക്കാനും എതിർക്കാനും വേണ്ടിക്കൊണ്ട് എത്രമാത്രം ഇടപെട്ടിക്കണ് എന്നുള്ളത് ഇൻഷാ അള്ളാ ഇതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പറഞ്ഞത് രാമന്തളിയാണ്. ഇൻഷാ അള്ളാ ബാക്കി ഇനി ഉസ്താദ് പേരോട് ഉസ്താദ് അവറുകൾ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം.
എന്നാ നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉസ്താദിനെ പിന്നെന്ത് ചതിക്കുമോ എന്ന ഭയമുണ്ട്.
കേട്ടില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയമുണ്ട്, പിന്നിൽ നിന്ന് ചതിക്കുമോ എന്നുള്ള ഭയമുണ്ട്. അത് നമ്മുടെ ഉസ്താദുമാരെ പിന്നെ എന്താണ് ഉസ്താദുമാരുടെ ദീർഘദൃഷ്ടി എന്നൊക്കെ പറയില്ലേ, അതിൽപ്പെട്ട വിഷയമാണ്. അതാണ് ആ പറഞ്ഞത് പേരോട് ഉസ്താദ്. കാരണം പേരോട് ഉസ്താദിന്റെയും പൊന്മള ഉസ്താദിന്റെയും ഇവരുടെയൊക്കെ ദീർഘദൃഷ്ടിയാണ് ഇവിടെ ഈ സംഭവിച്ചത്. ദീർഘദൃഷ്ടിയാണ് ഈ സംഭവിച്ചത്. അന്ന് ഇവരിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുമ്പോൾ അതേ സമയത്താണ് നമ്മുടെ SYSൻ്റെ സമ്മേളനം വിളിച്ചിട്ട് നിങ്ങളുടെ ഈ പാച്ചിൽ, നിങ്ങളുടെ ഈ കാട്ടിലും നിങ്ങളുടെ ഈ പ്രസംഗവും കാര്യങ്ങളുമൊക്കെ ഞങ്ങൾക്ക് സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar മുസ്ലിയാരെയും കൂട്ടരെയും നിങ്ങൾ ചതിക്കാൻ വേണ്ടിക്കൊണ്ട് നടക്കുകയാണോ എന്ന് ഞങ്ങൾക്ക് ചെറിയൊരു സംശയമുണ്ട്, ഭയമുണ്ട് എന്ന് പറഞ്ഞത് അത് സത്യമായി പുലർന്നു, സത്യമായി പുലർന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചത്.
കാരണം നിങ്ങൾ ആരാണ് ഈ പണിക്ക് ഏൽപ്പിച്ചത്? ഈ പണിക്ക് നിങ്ങൾ ആരാണ് ഏൽപ്പിച്ചത്? ഞാൻ പറയട്ടെ, ഏതാണ് ആ സാധനം? ഒരു പുതിയ സാധനത്തിന്റെ പേര് കേട്ടത് ഞങ്ങളുടെ സംഘടനയിൽ ഇന്ന് വരെ SSFിലോ SYSിലോ ഞങ്ങൾ ഒരു സംഘടനയിലും ഇല്ലാത്തൊരു സാധനത്തിന്റെ പേര് കേട്ടല്ലോ, ഒരു ബിരുദധാരിയുടെ പേര്.
അത് നമ്മൾ ആ പമ്പൈസ് മൂല്യരാണ് ഉസ്താദെ, പമ്പൈസ് ഉസ്താദാണ് പമ്പൈസ്.
ആരാണത്? എന്താണ് ഞങ്ങളെ സംഘടനയുമായി ബന്ധം? ആരാണ് അദ്ദേഹത്തെ കേസിന് പോകാൻ പറഞ്ഞത്? ആരാണ് ഈ നമ്മാമിനോട് കേസ് പറയാൻ പോയത്? നിങ്ങൾ ആലോചിച്ചുകൊള്ളണം. നിങ്ങളെ ചതിപ്രയോഗങ്ങളെ മുഴുവനും ദീർഘദൃഷ്ടിയോടുകൂടി നോക്കിക്കണ്ട് നിങ്ങളുടെ എല്ലാ മിസൈലുകളെയും പരാജയപ്പെടുത്താനുള്ള മുഴുവൻ മിസൈലുകളും SYSന്റെയും SSFന്റെയും കൈവശത്തിലുണ്ട്. അതുകൊണ്ട് ഇനിമേലിൽ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ ഞങ്ങളുടെ നേതാവായ ശൈഖുനക്കും ഞങ്ങളുടെ നേതാക്കളായ ഈ പണ്ഡിതന്മാർക്കും മുഴുവനും സംരക്ഷണം നൽകുന്നത് ഞങ്ങളുടെ എല്ലാ ആകാശങ്ങളെയും ഭൂമികളെയും സർവ്വ സൃഷ്ടികളെയും പോറ്റി വളർത്തുന്ന രാജാവായ ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റഹിമീൻ. ആ അല്ലാഹുവാണ്. ആ അല്ലാഹുവിന്റെ ഹിഫ്ളിന്റെ അപ്പുറത്ത് വേറെ ഒരു ഹാഫിളിന്റെയും കൂട്ടുകാരുടെയും ആവശ്യമില്ല എന്ന് ഞാൻ ഈ സമയം
ഇതേമാതിരിക്കത്തെ ഒരു മുതലിനെ ഇന്ന് ലോകത്ത് തെരഞ്ഞാൽ കിട്ടൂല. അതാണ് മൗലാന പേരോട് ഉസ്താദ്. അതാണ് മൗലാന പേരോട് ഉസ്താദ്. ഇതേമാതിരിക്കത്തെ ഒരു മുതലിനെ തെരഞ്ഞാൽ കിട്ടൂല. സത്യത്തിൽ എനിക്കൊരു കാര്യം ഇതിൽ പറയാനുള്ളത്, ഈ പ്രസംഗം ഞാൻ പോയി കേട്ടതാണ്. ഈ പ്രസംഗം പോയി കേട്ട സമയത്ത്, ആ സമയത്ത് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. പേരോട് ഉസ്താദ് ഈ രൂപത്തിൽ പ്രസംഗിച്ചപ്പോൾ അന്ന് നല്ല മഴയുണ്ടായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മൾ നല്ലോണം സ്നേഹിക്കുന്ന ആളുകളിൽപ്പെട്ട ഒരാളായതുകൊണ്ട് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ദീർഘദൃഷ്ടി അത് യഥാർത്ഥത്തിൽ സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴാണ്. ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഈ വീഡിയോ വന്നപ്പോഴാണ് സത്യത്തിൽ അവരുടെ ആ ദീർഘദൃഷ്ടി എത്രത്തോളം സത്യമാണ് എന്നുള്ളത് പ്രിയപ്പെട്ട സഹോദരന്മാരെ മനസ്സിലാക്കുന്നത്. അതാണ് അവരുടെ ദീർഘദൃഷ്ടി. മാത്രമല്ല, ഇനി നിങ്ങളൊന്ന് നോക്ക്, ഈ കാന്തപുരം ഉസ്താദിനെയും കൂട്ടരെയും വെറുപ്പിക്കാനും വഞ്ചിക്കാനും വേണ്ടിക്കൊണ്ട് എത്രമാത്രം കാശ് രാമന്തളി മുഹമ്മദ് രാമന്തളിക്ക് ഈ ഹാഫിദ് കൊടുത്തിരുന്നു എന്ന് വരെ രാമന്തളി പറയുന്നുണ്ട്. രാമന്തളി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ മനുഷ്യൻ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസ്ഥാനത്തിലെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ എല്ലാ നിലയിലും ചാനലിൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഫിദ് ഉസ്താദാണ്. 50,000 രൂപ ചാനലിൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഫിദ് ഉസ്താദാണ്. 50,000 രൂപ. ജിഷാൻ മാഹിയുടെ CD record ചെയ്യാനും റെക്കോർഡ് ചെയ്ത CD കൊണ്ടുവന്നിട്ട് ജിഷാനെ കൊണ്ട് ആദ്യം നൗഷാദ് ഹസനെ കൊണ്ട് വിളിപ്പിച്ചു, പിന്നെ ഞാൻ വിളിച്ചു. റെക്കോർഡ് ചെയ്ത ക്യാമറമാൻ ഇവിടെ തന്നെ ക്യാമറയും പിടിച്ചിരിക്കുന്നുണ്ട്.
നോക്കാ നിങ്ങൾ ഇയാൾ ചെയ്ത തമ്മാടിത്തരം നോക്കി നിങ്ങൾ. ഏയ്, AP ഉസ്താദിനക്ക് എതിരെ ചാനലിൽ പോകാൻ വേണ്ടിക്കൊണ്ട് 50,000 രൂപ രാമന്തളിക്ക് കൊടുത്തു. രാമന്തളിക്ക് കൊടുത്തു. അന്ന് അങ്ങനെ ക്യാമറ പിടിച്ചിരുന്നിരുന്ന ആൾ വരെ അവിടെ ഉണ്ട്. ഈ പറയുന്നത് SSFന്റെ സ്റ്റേജിൽ വെച്ചുകൊണ്ടല്ല, അതല്ലെങ്കിൽ SYSന്റെ സ്റ്റേജിൽ വെച്ചുകൊണ്ടല്ല, SKSSFന്റെ സ്റ്റേജിൽ വെച്ചുകൊണ്ടാണ് രാമന്തളി പറയുന്നത്. രാമന്തളി SKSSFലേക്ക് പോയതിന് ശേഷം, SSFൽ നിന്നും SKSSFലേക്ക് പോയതിന് ശേഷം അവിടെ വെച്ചുകൊണ്ട് പ്രസംഗിച്ച പ്രഭാഷണത്തിലാണ് രാമന്തളി മുഹമ്മദ് രാമന്തളി ഈ വിഷയം പറയുന്നത്. എന്തേ? ഇയാൾ കാന്തപുരം ഉസ്താദ് അവറുകളെ തകർക്കാൻ വേണ്ടിക്കൊണ്ട്, ചാനലിലേക്ക് പോകാൻ വേണ്ടിക്കൊണ്ട് എനിക്ക് കാശ് തന്നത് ബഹുമാനപ്പെട്ട ഹാഫിൽ ഉസ്താദാണ്. അവിടെ ബഹുമാനപ്പെട്ട എന്ന് കൂട്ടുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഹാഫിൽ ഉസ്താദാണ് എന്ന് പറയുന്നത് നമ്മൾ കേട്ടല്ലോ. ഇത്രമാത്രം നീചയും നികൃഷ്ടവുമായ കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തു പോയി. എന്തിനു വേണ്ടി? സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ തകർക്കാൻ വേണ്ടിക്കൊണ്ട്, സ്വയം വലിയ ആളാവാൻ വേണ്ടിക്കൊണ്ട്, നേതാവാൻ വേണ്ടിക്കൊണ്ട്, സ്വയം നേതാവാൻ വേണ്ടിക്കൊണ്ട്. പക്ഷേ അതിവിടെ നടന്നില്ല, അതിവിടെ നടന്നില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ മക്കൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ അന്നേ അതിന് കത്തിവെച്ച് മുറിച്ചു മാറ്റി, മുറിച്ചങ്ങ് മാറ്റി. ആ മുറിച്ചങ്ങട്ട് മാറ്റലോട് കൂടെ അതങ്ങോട്ട് മുറിഞ്ഞു പോയി, അതങ്ങോട്ട് അറ്റുപോയി. അറ്റുപോയപ്പോൾ അതിലെന്ത് ചെയ്തു? ഒന്ന് രണ്ടെണ്ണം തൂങ്ങിയതുണ്ടായിരുന്നു. ആ തൂങ്ങിയത് നമ്മളെ ഒന്ന് നൗഷാദും ഒന്ന് നമ്മളെ പമ്പേഴ്സും അതിന്മേൽ തൂങ്ങി. മറ്റേതൊക്കെ പോയി, രാമന്തളി പോയി, അതുപോലെ തന്നെ ജിഷാനും പോയി. അതുപോലെ ഇപ്പം ഇവർ രണ്ടാളും ഇങ്ങനെ കൂടി. പിന്നെ മറ്റേ വേറൊന്നിനെ കിട്ടിയിരുന്നു, ഇവനെന്താണ് കുഞ്ഞാമീനെ. കുഞ്ഞാമ്മ പറയണ എന്താണെന്ന് ഓനെന്നെ അറിയില്ല, ഓനെന്നെ അറിയില്ല എന്താ പറയണത്. കുഞ്ഞാമീൻ്റെ ഒരു വാക്കൊന്ന് കേട്ടോക്കാണി, ഒന്ന് നമുക്കൊന്ന് തീ കേട്ടോക്കുക.
ഇവരെ എത്രമാത്രം അവര് നിരായുധരാ. എന്നിട്ടോ തെരഞ്ഞു നടന്നിട്ട് സങ്കടത്തിന് അരിച്ചെടുത്തപ്പോ മഹാസങ്കടം വിധി വന്ന കോലപ്പോ.
ശരിയാണ്, സങ്കടത്തിന് അർജി കൊടുത്തപ്പോൾ മഹാസങ്കടം വിധി വന്ന കോലം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പുതിയ ഷൊവ്വാലാണ് വരുന്നതെന്ന് പറഞ്ഞാണ്ട് കാന്തപുരം വിഭാഗത്തിനൊന്ന് തകർക്കണമെന്ന് വിചാരിച്ചു. ശരിയാണ്, നല്ല പുതിയ ഷൊവ്വാലാണ് വന്നത്. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ശരിയാണ്,
ആ എടാ ചെങ്ങായിമാരെ, ഏത് ലോകത്തങ്ങൾ ജീവിക്കണത്? ഒരാൾക്ക് അജ്ഞത ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ അജ്ഞതയെ അലങ്കാരമായി കൊണ്ടു നടക്കാൻ പാടുണ്ടോ?
അത് ശരിയാണ്. അജ്ഞത ഉണ്ടാകുക എന്നുള്ളത് ശരിയാണ്. പക്ഷേ അജ്ഞതയെ അലങ്കാരമായിട്ട് കൊണ്ടെടുക്കരുത്. അത് കൊണ്ട് നടന്നു ഇപ്പോൾ ഇജും എൻ്റെ ഹാഫിളും കൂടി.